Hi all, welcome back to our channel. നമ്മളെ ഇന്ന് വീഡിയോ എന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ടുള്ള വീഡിയോയാണ്, ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോയാണ്. ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വേഗം പോവാം. അപ്പോൾ ഈ ഒരു ഫ്ലവർ കണ്ടോ, ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഗോൾഡൻ ഗ്ലോബ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ തൈയാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഫ്രീ തരാൻ പോകുന്നത്. കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് parijatham കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവ്, അതുപോലെ നല്ല സ്മെല്ലുമാണ് ഈ ഒരു ഫ്ലവറിന് ഉണ്ടാവുക. പാരിജാതത്തിൻ്റെ ഒരു തൈയാണ് ഫസ്റ്റ് പ്ലാന്റ് ആയിട്ട് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. നല്ല അടിപൊളി കളറാണ് പാരിജാതത്തിൻ്റെ, വെള്ള കളറിലുള്ള പൂക്കളാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തത് നമുക്ക് pavizhamulla അല്ലെങ്കിൽ pavizhamalli എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ചെറിയ കുറ്റിച്ചെടി പോലെയൊക്കെ പോകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ ചെറിയ കുറ്റിച്ചെടിയൊക്കെ ആയിട്ട് നിർത്താനും കഴിയും. ഇതിൻ്റെ പൂക്കൾ വെള്ള കളറിലും അതിൻ്റെ പൂവിൻ്റെ ആ ഒരു എൻഡ് വരുന്ന ഭാഗം ഓറഞ്ച് കളറിലുമാണ് ഉള്ളത്. പൂവിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഒരുവിധം പ്ലാന്റ്സിനൊന്നും പൂക്കളായിട്ടില്ല, കാരണം അത് കുറച്ചും കൂടി മെച്ചുവേർഡ് ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൂക്കളാവുള്ളൂ കേട്ടോ. മൂന്നാമത്തത് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല ഇതാ നിറയെ മൊട്ടുകളായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തൈ കൂടിയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ലീഫി പ്ലാന്റ്സിനേക്കാളും ഒരുപാട് ഇഷ്ടം എന്ന് വെച്ചാൽ ഫ്ലവറിങ് പ്ലാന്റ്സിനോടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് flowering plants മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ക്രീപ്പർ വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തത് കുറ്റിമുല്ല. നാലാമത്തത് ferserisland creeper എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് പോകുന്ന ഫ്ലവറാണ് ഇതിലുള്ളത്. നല്ലൊരു പിങ്ക് കളറിൽ ഒരു പൂവ് തന്നെ ഇപ്പം നല്ല കൊല കൊലയായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുക, നല്ല തിക്കായിട്ട് കേട്ടോ. ഫർസർ ഐസ്ലൻഡിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുക. നല്ല ഭംഗിയുള്ള ക്രീപ്പർ പ്ലാന്റ് ആണിത്. ഇപ്പം തന്നെ ചെറിയ രീതിയിൽ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫർസർ ഐസ്ലൻഡിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അഞ്ചാമത്തെ പ്ലാന്റ് manimulla creeperplant ആണ് വരുന്നത്. ഇതൊരു ക്രീപ്പറാണ്. നിങ്ങളിപ്പോൾ നട്ട് കഴിഞ്ഞാൽ ഒരു ആറ് ഏഴ് മാസത്തിനുള്ളിൽ തന്നെ നല്ല പോലെ ക്രീപ്പ് ചെയ്ത് പോയിട്ട് നല്ല ഫ്ലവറിങ് തരും. മണിമുല്ലയൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ട്രെൻഡിങ്ങിൽ നിന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. കൊല കൊലയായിട്ടാണ് കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് ഫ്ലവർ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമറെ വീട്ടിലുള്ളതൊക്കെ നമുക്ക് വീഡിയോസ് അയച്ചു തന്നിട്ട് അത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മണിമുല്ലയൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നിറയെ കൊല കൊലയായിട്ടാണ് പൂക്കളാവുക. ഒരു ആറ് ഏഴ് മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു തൈയൊക്കെ കുറച്ചും കൂടി വള്ളി വീശിയിട്ട് നല്ല രീതിയിൽ തന്നെ പൂ കായ്ക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റാണ് കോംബോ ഓഫറിൽ വരുന്നത്. അഞ്ച് പ്ലാന്റിനും കൂടി നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കമാണ്. അപ്പോൾ നമ്മൾ ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോ ആയതുകൊണ്ട് നമ്മൾ വീഡിയോൻ്റെ ഫസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഗോൾഡൻ ഗ്ലോബ് എന്ന്. ആ ഒരു പ്ലാന്റിൻ്റെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു തൈയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ ആറ് പ്ലാന്റ് ആണ് ഈ ഒരു കോംബോയിൻ്റെ കൂടെ കിട്ടുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് നമുക്ക് ഈ ഒരു ആഴ്ച ഫുൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റമുണ്ട്. D T D C courier service വഴിയാണ് plants അയക്കുന്നത്. Thank you.